നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha നിർമ്മല കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ muvattupuzha രൂപതയുടെ ആഭിമുഖ്യത്തിൽ ലഹരിക്കെതിരെ കാൽനട ജാഥയും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു. സമൂഹത്തെയും മാനവരാശിയെയും കാർന്നു തിന്നുന്ന മയക്കുമരുന്നിന്റെയും രാസലഹരിയുടെയും ഉപയോഗത്തിനെതിരെ ജനമനസാക്ഷി ഉണർത്തുവാൻ ലഹരിക്കെതിരെ യോദ്ധാവാകം എന്ന മുദ്രാവാക്യവുമായി മലങ്കര കാത്തലിക് അസോസിയേഷൻ muvattupuzha രൂപതാ സമിതിയുടെ നേതൃത്വത്തിൽ ലഹരിവിരുദ്ധ കാൽനട ജാഥയും സമ്മേളനവും സംഘടിപ്പിച്ചു.
മലങ്കര സുറിയാനി കത്തോലിക്ക സഭ muvattupuzha രൂപതയുടെ അൽമായ പ്രസ്ഥാനമായ മലങ്കര കാത്തലിക് അസോസിയേഷൻ MCAയുടെ നേതൃത്വത്തിൽ നടത്തപ്പെടുന്ന ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ ഭാഗമായി സംഘടിപ്പിക്കുന്ന ലഹരി സമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് KCBC ആത്മീയ കമ്മീഷൻ ചെയർമാനും muvattupuzha രൂപതയുടെ അധ്യക്ഷനുമായ അഭിവന്ദ്യ ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത സംസാരിക്കുന്നു.
വാഴപ്പള്ളി കത്തീഡ്രൽ, KSRTC, ബിസ്മി ജംഗ്ഷൻ എന്നിവിടങ്ങളിൽ നിന്നെത്തിയ ജാഥകൾ muvattupuzha നെഹ്റു പാർക്കിൽ സമാപിച്ചു. തുടർന്ന് നടന്ന ലഹരിവിരുദ്ധ സമ്മേളനം muvattupuzha രൂപതാ അധ്യക്ഷനും KCBC മദ്യവിരുദ്ധ സമിതി ചെയർമാനുമായ ബിഷപ്പ് ഡോക്ടർ യൂഹാനോൻ മാർ തെയോഡോഷ്യസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്തു.
ഈ പ്രദേശത്തെ എല്ലാ യുവജനങ്ങളുടെയും പോക്കറ്റുകളിൽ ഇതെത്തിക്കാനുള്ള എല്ലാ കർമ്മ പരിപാടികളും ഈ ലഹരി മാഫിയ ഇവിടെ ഉണ്ടാക്കിയെടുക്കുന്നു. എനിക്ക് പ്രിയപ്പെട്ട മുനിസിപ്പാലിറ്റി ചെയർമാനോട് പറയാനുള്ളത് ഇതാണ്: muvattupuzha രൂപത എല്ലാവിധമായ സഹകരണവും ഈ മുനിസിപ്പാലിറ്റിക്ക് ഇവിടെ നിന്നുകൊണ്ട് പൗരസമിതിയുടെ എല്ലാം ഉറപ്പില് വാഗ്ദാനം ചെയ്യുകയാണ്. നിങ്ങൾ എടുക്കുന്ന ഏത് കർമ്മ പരിപാടികളിലും പോലീസിനോട് ഇവിടുത്തെ മുനിസിപ്പാലിറ്റി ഇവിടുത്തെ എല്ലാവിധമായ കാര്യങ്ങളോടും ഞങ്ങൾ പങ്കുചേരുമെന്ന് വാഗ്ദാനം ചെയ്യുകയാണ്.
muvattupuzha രൂപതയുടെ എല്ലാ ഇടവക കേന്ദ്രീകരിച്ചുള്ള ലഹരിവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച പതാക കൈമാറി.
ലഹരിക്കെതിരെ അണിചേരാം. ലഹരിക്കെതിരെ യോദ്ധാവാകാം.
muvattupuzha സബ് ഇൻസ്പെക്ടർ സിബി അച്യുതൻ ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുത്തു.
ലഹരി വിമുക്ത കേരളം പടുത്തുയർത്താൻ എന്റെ എല്ലാ കഴിവുകളും വിനിയോഗിച്ച് പ്രവർത്തിക്കുമെന്നും ഞാൻ ഇതിനാൽ പ്രതിജ്ഞ ചെയ്യുന്നു.
MCA muvattupuzha രൂപതാ പ്രസിഡന്റ് NT Jacob അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ നഗരസഭാ ചെയർമാൻ PP Eldhose മുഖ്യപ്രഭാഷണം നടത്തി. വൈദിക ഉപദേഷ്ടാവ് ഫാദർ ജോർജ് മാങ്കുളം, വിൽസൺ K John, KCF സംസ്ഥാന ജനറൽ സെക്രട്ടറി VC George കുട്ടി, കത്തോലിക്ക കോൺഗ്രസ് global general secretary professor doctor Josekutty Ozhukayil, YMCA Muvattupuzha vice president Eldho Abraham, KCBC മദ്യവിരുദ്ധ സമിതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് തോമസ് കോശി, രൂപത general secretary Subhash Vettikkattil, treasurer Shibu CB, secretary Ebish Kurappillil തുടങ്ങിയവർ പ്രസംഗിച്ചു. മേഖലാ പ്രസിഡന്റുമാരായ ബിനോ P Babu, PM Kunjumon, MA Varghese, Geevarghese Mankulath, TD George Kutty, KD Appachan എന്നിവർ നേതൃത്വം നൽകി. News desk, Muvattupuzha news.
നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.